എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരു മനുഷ്യന്റെ ഉയർച്ചയെ അളക്കുന്നത് അവരുടെ മിത്രങ്ങളുടെ എണ്ണം നോക്കിയല്ല, അവരുടെ ശത്രുക്കളെ എണ്ണം നോക്കിയിട്ടാണ്. ഇത് ഒരു പഴയ പ്രസ്താവനയാണ് അല്ലേ? ചില അവസരങ്ങളിൽ ഈ പ്രസ്താവന വളരെ നല്ലതാണ്. എന്നാൽ ഉയർച്ചയിലെത്താൻ ഒരു രീതിയിലും സമ്മതിക്കാത്ത ചില ശത്രുക്കളുണ്ട്. അതിൽ ഒരു പ്രധാന ശത്രുവാണ് ആരാണ്? അത് മറ്റാരുമല്ല, സ്വയം നമ്മൾ തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. ഈ ശത്രുവിനെ നമ്മൾ വകവയ്ക്കാറില്ല. കാരണം നമ്മളതിനെ വളരെ നിസാരമായി കാണുന്നു. ഞാൻ തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ശത്രു. ആരെങ്കിലും ഇത്തരമൊരു പ്രസ്താവന നടത്തുന്നുവെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സ്വന്തം ഒഴിവാക്കലുകളുടെയും നിയോഗങ്ങളുടെയും ഫലമുണ്ടായ അദ്ദേഹത്തിൻ്റെ തന്നെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി മാറിയ ചില ജീവിത സംഭവങ്ങളാൽ ഉണ്ടാകുന്ന നിരാശയാണ്. ആണോ? ഒരു ന്യായമായ അനുമാനം ഇതാണ്. ഏതൊരു മനുഷ്യന്റെയും പെരുമാറ്റത്തെയും അനുബന്ധ പ്രവർത്തനങ്ങളെയും വിലയിരുത്തുമ്പോൾ ഒരു ബുദ്ധിയും വിവേകമുള്ള ഒരു മനുഷ്യനും സ്വയം അറിഞ്ഞുകൊണ്ട് സ്വന്തം താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുകയില്ല. ഈ പറഞ്ഞത് നിങ്ങൾക്ക് സത്യമായി തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഇത് മുഴുവനും കാണുവാൻ ശ്രമിക്കുക. തീർച്ചയായും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുക തന്നെ ചെയ്യും. നമ്മൾ തന്നെ നമ്മുടെ ശത്രുവാകുന്നത് എപ്പോൾ, എന്തുകൊണ്ട്, നമ്മൾ നമുക്ക് തന്നെ ചെയ്യുന്ന നഷ്ടങ്ങൾ എന്തൊക്കെ, ഇതൊന്നും പ്രത്യേകം പറയേണ്ട കാര്യമല്ല. കാരണം അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി എന്തായാലും എല്ലാവർക്കും ഉണ്ടാകും. അതിനെ വകവയ്ക്കുന്നില്ല എന്ന് മാത്രം. നമ്മൾ നമ്മളെ തന്നെ ശത്രുവാക്കാൻ ശ്രമിക്കരുത്. ഇത് തന്നെയാണ് ആദ്യം വേണ്ടത്. അങ്ങനെ ആയാൽ വേഗം തന്നെ മിത്രമാക്കാൻ ശ്രമിക്കുക. അത് തുടരാൻ അനുവദിക്കരുത്. അത് നമ്മുടെ ഏറ്റവും വലിയ മിത്രമായാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ നല്ല മാറ്റങ്ങൾക്കും കാരണമായി മാറും. നമ്മൾ ഒരുപാട് ഉയർച്ചയിലെത്തുകയും ചെയ്യും. ശത്രുവിനെ മിത്രമാക്കുകയാണെങ്കിൽ എപ്പോഴും നമുക്ക് ലാഭകരം തന്നെ അല്ലേ? ഒരു കാര്യം, നമ്മൾ നമ്മളെപ്പോലെ ചിന്തിക്കുന്നവരെയും നമ്മുടെ നന്മയെ കാംക്ഷിക്കുന്നവരെയുമാണ് നമ്മൾ മിത്രങ്ങളാക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിനെ തന്നെ മിത്രമാക്കുന്നതല്ലേ നല്ലത്? അത് മാത്രമായിരിക്കും നമ്മോട് സത്യസന്ധത പുലർത്തുന്നതും നമ്മോടൊപ്പം എപ്പോഴും ഉണ്ടാകുന്നതും അല്ലേ? മലയാളി ഹിന്ദുക്കൾക്ക് കൂടുതൽ പരിചയമില്ലാത്ത ഒരു പുസ്തകത്തിലെ ആത്മസംയമയോഗ എന്ന ആറാം അധ്യായത്തിലെ അഞ്ചാമത്തെ ശ്ലോകം.
ഉദ്ധരേദാത്മനാത്മാനം നാത്മാനം വ സാധയേത്. ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മനഃ. ഈ ശ്ലോകത്തിലും ഇത് തന്നെയാണ് പറയുന്നത്. ഇതിന്റെ സാരാർത്ഥം അല്പമൊന്ന് പറയാം. മനുഷ്യന് അവൻ്റെ മനസ്സിൻ്റെ സഹായത്താൽ സ്വയം ഉദ്ധരിക്കണം. അതിനെ താഴാൻ അനുവദിക്കരുത്. കാരണം നിങ്ങളുടെ മനസ്സ് തന്നെ നിങ്ങളുടെ ഏറ്റവും വലിയ മിത്രം. ശ്രദ്ധിച്ചില്ല എങ്കിൽ ആ മനസ്സ് തന്നെയാകും നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവായി മാറുന്നത്. ഇതിൻ്റെ കൂടുതൽ വിവരണം നിങ്ങളെ ബോറടിപ്പിക്കുമെന്നതുകൊണ്ട് നിർത്തുന്നു. നമ്മുടെ ഈ മനസ്സിനെ മിത്രമായി കൂടെ നിർത്താനുള്ള വഴി എന്താണ്? അതിനെ മനസ്സിലാക്കി കൊടുക്കുക. അതേ ഒരു വഴിയുള്ളൂ. അതെ, അതിനെ പറഞ്ഞ് മനസ്സിലാക്കുക. സത്യമായ കാര്യങ്ങളെ ഓർമ്മപ്പെടുത്തുക, അതും വളരെ സ്നേഹത്തോടെ. സ്വന്തം മനസ്സിനെ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണെങ്കിൽ അത് നമ്മെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഏതൊക്കെ കാര്യങ്ങളാണ് അവ? വളരെ സ്നേഹത്തോടെ വേണം പറഞ്ഞു കൊടുക്കാൻ. ശ്രദ്ധയോടെ കേൾക്കുക. ഗുണമില്ല എങ്കിൽ രൂപസൗന്ദര്യം ഉപയോഗശൂന്യമാണ്. വിശപ്പില്ല എങ്കിൽ സ്വാദിഷ്ടമായ ആഹാരം ഉപയോഗശൂന്യമാണ്. ആവശ്യ സമയത്ത് ഉപകരിക്കാത്തതും നല്ല കാര്യങ്ങൾക്കല്ലാതെ ചിലവാക്കുന്ന ധനം ഉപയോഗശൂന്യമാണ്. ധൈര്യമില്ല എങ്കിൽ കയ്യിലുള്ള ആയുധം ഉപയോഗശൂന്യമാണ്. ഉപകാരമില്ലെങ്കിൽ മനുഷ്യൻ ഉപയോഗശൂന്യമാണ്. ശ്രദ്ധയും വിശ്വാസവുമില്ലെങ്കിൽ ചെയ്യുന്ന പൂജ അഥവാ പ്രാർത്ഥന ഉപയോഗശൂന്യമാണ്. അർത്ഥം അഥവാ ധനം കയ്യിൽ ഇല്ല എങ്കിൽ നിങ്ങളുടെ വാക്കുകളും ഉപയോഗശൂന്യമാണ്. പ്രേമം എന്നത് ഇല്ല എങ്കിൽ ജീവിതം തന്നെ ഉപയോഗശൂന്യമാണ്. ബുദ്ധിയില്ല എങ്കിൽ നേടിയിട്ടുള്ള ജ്ഞാനം അഥവാ അറിവ് ഉപയോഗശൂന്യമാണ്. വിനയമെന്നത് ഇല്ല എങ്കിൽ നേടിയെടുത്ത വിദ്യകളെല്ലാം ഉപയോഗശൂന്യമാണ്. അതുപോലെ ഇക്കാര്യങ്ങളും സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അഹങ്കാരിയെ പോലെ മൂഢൻ ഈ ലോകത്ത് ആരുമില്ല. അതുപോലെ പ്രതിഭയും അഹങ്കാരവും രണ്ടുപേരും ഒരിക്കലും ചേർന്ന് നിൽക്കുകയില്ല. ഭഗവാന്റെ ദയാദൃഷ്ടി എപ്പോഴും വേണമെങ്കിൽ എപ്പോഴും വിനയത്തോടെയും താഴ്മയായും നിൽക്കുക. കാരണം പാത്രത്തിൽ എന്തെങ്കിലും ഇടണമെങ്കിൽ പാത്രം ഒഴിഞ്ഞു തന്നെ ഇരിക്കണം. പലരും പറയുന്ന ചില കാര്യങ്ങളുണ്ട്, ഓരോ സാഹചര്യങ്ങളാണ് നമ്മെ മോശക്കാരാക്കുന്നതെന്ന്. അത് പൂർണ്ണമായും ശരിയാണോ? രാമായണത്തിലെ രണ്ട് കഥാപാത്രങ്ങൾ ഇതിന് ഉദാഹരണമാണ്. ഒന്ന് കൈകേയി, മറ്റൊന്ന് വിഭീഷണൻ.
വിഭീഷണൻ രാവണന്റെ രാജ്യത്തായിരുന്നു. എന്നിട്ടും വിഭീഷണന് രാക്ഷസ സ്വഭാവം വന്നില്ല. കൈകേയിയോ രാമന്റെ രാജ്യത്തായിരുന്നു. എന്നിട്ടും കൈകേയിക്ക് ദുഷ്ട സ്വഭാവം വന്നു, അല്ലേ? കൈകേയിയുടെ കാര്യം അല്പം വ്യത്യസ്തമാണ്, എങ്കിലും ഉദാഹരണമായി പറഞ്ഞതാണ്. ഇക്കാര്യങ്ങളെല്ലാം മനസ്സിനെ ബോധ്യപ്പെടുത്തുകയാണെങ്കിൽ നമ്മൾ വിജയിച്ചു. നമ്മുടെ മനസ്സിനെ നമ്മൾ ഒരിക്കലും ചതിക്കാൻ പാടില്ല. അത് ശുദ്ധമാണ്. ഇത് നമ്മുടെ മനസ്സ് ഒരിക്കലും സഹിക്കുകയില്ല, അതുപോലെ മറക്കുകയുമില്ല. ചിലപ്പോൾ ഒരിക്കൽ ക്ഷമിച്ചെന്നിരിക്കും. അതിനുവേണ്ടി നമ്മൾ മനസ്സിനോട് ആത്മാർത്ഥത പുലർത്തേണ്ടിയിരിക്കുന്നു. നമ്മൾ സ്വയം നമ്മുടെ ശത്രുവായി മാറുകയാണെങ്കിൽ ഇത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ തോൽവിയും. മറ്റുള്ളവരുടെ കാര്യം പിന്നെ പറയണോ? മറ്റുള്ളവർക്ക് നമ്മുടെ ദുർബലതയെ അറിയാൻ അവസരം കൊടുക്കരുത്. അവർ നമ്മളെ ഉപയോഗിക്കാൻ തുടങ്ങും. നിങ്ങളുടെ ശുദ്ധ മനസ്സും സത്യസന്ധതയും ഒന്നും മറ്റാർക്കും ആവശ്യമില്ല. അവർക്ക് അവരുടെ കാര്യങ്ങൾ നടത്തുവാൻ ഒരാളെയാണ് വേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ മറ്റുള്ളവരോട് പങ്കുവെക്കുമ്പോൾ തൊണ്ണൂറ് ശതമാനം പേരും കേൾക്കും, പക്ഷെ സഹായിക്കാൻ മുന്നോട്ട് വരില്ല. ഇത് നിങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. എന്നിട്ടും നിങ്ങൾ അത് തന്നെ ചെയ്യുന്നു. സ്വന്തം ദുർബലതയെ ഒരു ശക്തിയായി പ്രയോഗിക്കാനാണ് നോക്കേണ്ടത്, അല്ലാതെ മറ്റുള്ളവരുടെ മുന്നിൽ കരഞ്ഞു കാണിക്കുകയല്ല വേണ്ടത്. നിങ്ങൾക്ക് ജയിക്കണമെന്നുണ്ടോ? എങ്കിൽ നിങ്ങളുടെ ദുർബലതയെ നിങ്ങൾ മാത്രം അറിയുക, മറ്റാർക്കും അറിയാൻ അവസരം നൽകരുത്. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.